നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിന് Pakistan People's Party P P P മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി സിന്ധു നാഗരികതയുടെ യഥാർത്ഥ സംരക്ഷകർ പാകിസ്ഥാനാണെന്ന് പറഞ്ഞു. നമ്മുടെ വെള്ളമോ അവരുടെ രക്തമോ അതിലൂടെ ഒഴുകുമെന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ പരാമർശത്തിന് മറുപടിയായി മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ ഞായറാഴ്ച അതിനെ പ്രകോപനപരമായ വാക്ചാതുരി എന്ന് വിശേഷിപ്പിച്ചു. വാർത്താ ഏജൻസിയായ എൻ ഐ എയോട് സംസാരിക്കവേ പാകിസ്ഥാൻ നേതാവിന്റെ പ്രസ്താവനയെ അപലപിച്ച തരൂർ ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വീണ്ടും ഉറപ്പിച്ചു. ഇതും വെറും പ്രകോപനപരമായ വാഗ്ധാരണി മാത്രമാണ്. ഇന്ത്യക്കാരെ ശിക്ഷയില്ലാതെ കൊല്ലാൻ കഴിയില്ലെന്ന് പാകിസ്ഥാനികൾ മനസ്സിലാക്കണം. പാകിസ്ഥാനെതിരെ ഞങ്ങൾക്കൊരു ഗൂഢാലോചനയുമില്ല. പക്ഷെ അവർ എന്തെങ്കിലും ചെയ്താൽ അവർ പ്രതികരണത്തിനും തയ്യാറായിരിക്കണം. രക്തമൊഴുകാൻ പോവുകയാണെങ്കിൽ അത് നമ്മുടേതിനേക്കാൾ കൂടുതൽ അവരുടെ പക്ഷത്തേതാവും, തിരുവനന്തപുരം എം പി ശശി തരൂർ പറഞ്ഞു. ഇതോടെ ശശി തരൂരിന് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം നേരിടേണ്ടി വന്നു. തരൂരിന്റെ നിലപാടിനെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് ചോദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഒരു ബി ജെ പി വക്താവാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഭൂട്ടോയുടെ പ്രസ്താവനയ്ക്ക് തരൂർ നൽകിയ ഉചിതമായ മറുപടി പാർട്ടിക്ക് അത്ര രസിച്ചില്ല. തരൂർ ഒരു സൂപ്പർ ബി ജെ പിക്കാരനാകാൻ ശ്രമിക്കുകയാണോ എന്ന് ഉദിത് രാജ് ചോദിച്ചു. നേരത്തെ പുൽവാമയ്ക്ക് നമ്മൾ ബാലാക്കോട്ടിലൂടെ മറുപടി നൽകിയെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ പറഞ്ഞിരുന്നു. പഹൽഗാമിൽ അതിനേക്കാൾ വലിയ തിരിച്ചടി നൽകണമെന്ന് പറയാനാണ് ശശി തരൂർ ബാലാക്കോട്ട് വിഷയമെടുത്തിട്ടത്. എപ്പോഴും പുൽവാമയ്ക്ക് മറുപടിയായി ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകൾ അതിക്രമിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ പല രീതിയിൽ വിമർശിച്ചവരാണ് കോൺഗ്രസ്. ആരെയും വധിക്കാൻ കഴിയാത്ത ബാലക്കോട്ട് ആക്രമണം കൊണ്ട് വലിയ പ്രയോജനം ലഭിച്ചില്ലെന്നും അന്ന് കോൺഗ്രസ് വാദിച്ചിരുന്നു. സൈന്യത്തോട് വിരോധമില്ലെന്ന് കാണിക്കാൻ അന്ന് ബാലക്കോട്ട് ആക്രമണം നടത്തിയതിന് വ്യോമസേനയെ അഭിനന്ദിക്കുകയും ആ തീരുമാനം കൈക്കൊണ്ട മോദി സർക്കാരിനെതിരെ പി ചിദംബരവും രാഹുൽ ഗാന്ധിയും കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ വിമർശിക്കുകയുമായിരുന്നു. കോൺഗ്രസിനെ അനുകൂലിച്ച് അന്ന് ബാലാക്കോട്ടിൽ ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരരല്ല, മരങ്ങളാണ് തകർന്നു വീണതെന്ന് ബി ബി സി ഉൾപ്പെടെയുള്ളവർ വ്യാജ റിപ്പോർട്ടുകളുമായി എത്തിയിരുന്നു. എന്നാൽ അന്ന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് പാക് തീവ്രവാദികളെ വധിക്കാൻ കഴിഞ്ഞുവെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇപ്പോഴിതാ ആ ചരിത്രമെല്ലാം മറന്നാണ് ഞായറാഴ്ച ശശി തരൂരിന്റെ പ്രസ്താവന. പുൽവാമയ്ക്ക് നമ്മൾ ബാലാക്കോട്ടിലൂടെ മറുപടി നൽകി, പഹൽഗാമിന് ഇതിനേക്കാൾ ശക്തമായ മറുപടി നൽകണമെന്നായിരുന്നു ശശി തരൂരിന്റെ വാദം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ് ഒരു പാക് തീവ്രവാദി ചാവേർ ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ വധിച്ചത്. ഇതിനു മറുപടിയായാണ് ഇന്ത്യ പാക് അതിർത്തിയിലെ ബാലാക്കോട്ടിലെ ജെയ്ഷെ ഇ മുഹമ്മദ് തീവ്രവാദി ക്യാമ്പുകൾ ഇന്ത്യ ആക്രമണം നടത്തിയത്. കേന്ദ്ര സർക്കാരിനൊപ്പം എന്ന് പറയുമ്പോഴും കോൺഗ്രസ് നേതാക്കളിൽ പലരും പറയുന്നത് മറ്റൊന്നാണ്. പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവന വാർത്തയാക്കി പാക് മാധ്യമങ്ങൾ. ഇന്ത്യക്കുള്ളിൽ നിന്നുള്ള യുദ്ധത്തിനെതിരായ ശബ്ദം എന്ന രീതിയിലാണ് പാകിസ്ഥാൻ വാർത്താ ചാനലായ ജിയോ ന്യൂസ് ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. അതേസമയം സിദ്ധരാമയ്യയെ വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തി. Karnataka B J P Geo news ബുള്ളറ്റിന്റെ clip social മീഡിയയിൽ പങ്കുവച്ചു. അതിർത്തിക്കപ്പുറത്തു നിന്ന് വജ്ര ഇ ആൽ സിദ്ധരാമയ്യയ്ക്ക് നിരവധി അഭിനന്ദനങ്ങൾ. പാകിസ്ഥാൻ മാധ്യമങ്ങൾ സിദ്ധരാമയ്യയെ വളരെയധികം പ്രശംസിക്കുന്നു.
പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനെതിരായ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്ക് ബി ജെ പിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണത്തിൽ അവർ വ്യക്തമായി നിരാശരാണ്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചതിൽ പാകിസ്ഥാൻ വളരെ സന്തുഷ്ടനായതിനാൽ റാവൽപിണ്ടിയിലെ തെരുവുകളിലൂടെ നെഹ്റുവിനെ തുറന്ന ജീപ്പിൽ കൊണ്ടുപോയിരുന്നത്. എന്നാൽ പാകിസ്ഥാന് അന്ന് അനുകൂലമായിരുന്നു. പാകിസ്ഥാന്റെ തുറന്ന ജീപ്പിൽ കൊണ്ടുപോകപ്പെടുന്ന അടുത്ത ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ സിദ്ധരാമയ്യ ആയിരിക്കുമോ എന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര പറഞ്ഞു. karnataka നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആർ അശോക സിദ്ധരാമയ്യയെ പാകിസ്ഥാൻ രത്ന എന്നാണ് വിശേഷിപ്പിച്ചത്. കൂടാതെ karnataka എക്സൈസ് മന്ത്രി ആർ ബി തിമ്മപ്പൂർ നടത്തിയ പരാമർശം വിവാദത്തിന് തിരികൊളുത്തി. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് കുറ്റവാളികൾ ഇരകളുടെ മതമോ ജാതിയോ ചോദിക്കുമായിരുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശനിയാഴ്ച മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ തിമ്മാപ്പൂർ വെടിവെക്കുമ്പോൾ ജാതിയോ മതമോ ചോദിക്കുമോ, വെടിവെച്ചിട്ട് പോകും, പ്രായോഗികമായി ചിന്തിക്കുക, അവിടെ നിന്നിട്ട് ചോദിച്ചിട്ട് വെടിവെക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഹീനമായ ആക്രമണത്തിൽ രാജ്യം ദുഃഖിക്കുകയാണെന്നും അതിനെ മതപരമായ ഒരു വിഷയമാക്കി മാറ്റാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. തിമ്മാപ്പൂരിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് ബി ജെ പി വക്താവ് സി ആർ കേശവൻ പരാമർശങ്ങൾ ക്രൂരവും ദുഷ്ടത നിറഞ്ഞതുമാണെന്ന് പറഞ്ഞു. ദുഃഖിതരായ കുടുംബങ്ങളുടെ സമഗ്രതയെ congress നേതാവ് അപമാനിച്ചുവെന്നും ആരോപിച്ചു. രാഷ്ട്രീയ നേട്ടത്തിനായി congress ദേശീയ ഐക്യത്തെ ദുർബലപ്പെടുത്തുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. News desk Janmabhumi.